കനത്ത മഴയിൽ വീട് തകർന്നു. മടക്കര ആറാം വാർഡിൽ ഡാമിന് സമീപത്തെ നിരിച്ചൻ സുലോചനയുടെ ഓടുമേഞ്ഞ വീടാണ് പൂർണ്ണമായും തകർന്നത്. ഇതോടെ നിർധന കുടുംബം പെരുവഴിയിലായി.
കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് ഇവരുടെ വീട് നിലംപൊത്തിയത്. ഏറെ ദയനീയമായ അവസ്ഥയിലായിരുന്നു ഈ കുടുംബം ഇവിടെ കഴിഞ്ഞിരുന്നത്. യാതൊരു സുരക്ഷിതത്വവുമില്ലാത്തതായിരുന്നു വീട്. അപകട സമയം സുലോചനയും മക്കളായ ജ്യോത്സ്ന, രേഷ്മ, ജിതേഷ് എന്നിവരാണ് വീട്ടിലുണ്ടായിരുന്നത്. ഓട് തലയിൽ വീണ് ജിതേഷിന് പരിക്കേറ്റു. മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന രണ്ട് പെൺമക്കളും ഒരു മകനും ഉൾപ്പെടുന്ന കുടുംബം ഇതോടെ പെരുവഴിയിലായി. വീട് പൂർണ്ണമായും തകർന്നടിഞ്ഞതിനാൽ താമസിക്കാൻ പറ്റാത്തതിനാലാണ് സ്വന്തം ചെലവിൽ ഇവർ മറ്റൊരു മകളോടൊപ്പം വാടക വീട്ടിലേക്ക് മാറിയത്. ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന കുടുംബം കിടപ്പാടമില്ലാതെ പെരുവഴിയിലായിട്ടും ഇവർക്ക് താമസ സൗകര്യമൊരുക്കാൻ അധികൃതർ തയ്യാറായില്ലെന്ന ആക്ഷേപം ശക്തമാണ്.
മറ്റൊരു സ്ഥലത്ത് അവർക്ക് വീട് വെച്ച് നൽകാൻ പോലും പഞ്ചായത്തോ മറ്റധികാരികളോ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ദുരിതം അനുഭവിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഇവർ പോയത്. ഇതിപ്പം തന്നെ ഇവരെ മാറ്റിപ്പാർപ്പിക്കാൻ പോലും അവർക്ക് സന്നദ്ധത കാണിച്ചില്ല. അവരിപ്പം മകൾ താമസിക്കുന്ന ഒരു ചെറിയ വാടക റൂമിലേക്കാണ് അവരിപ്പം മാറ്റിപ്പാർപ്പിച്ചത്. ഈ നാലുപേരും അവിടെയായിപ്പം താമസിക്കുന്നത്.
നിത്യവൃത്തിക്ക് പോലും വഴിയില്ലാത്ത നിർധന കുടുംബത്തിന്റെ വീട് പുനർനിർമ്മിക്കാൻ അടിയന്തര നടപടി വേണം. ഈ കുടുംബത്തിന് കിടപ്പാടമൊരുക്കാൻ സുമനസുകൾ കനിയുമെന്ന് നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. Network news, Pazhayangadi.